Hi friends, welcome to Kerala PSC Short Notes. നമ്മളിന്ന് നോക്കുന്നത് 2024 LDC LGS പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി തിരഞ്ഞെടുത്ത കുറച്ച് മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതിജീവനം ആരുടെ ആത്മകഥയാണ്? അതിജീവനം ആരുടെ ആത്മകഥയാണ്? Options: A Vishwas Mehta, B V Venu, C Cyriac Joseph, D Anilkumar. Answer option A Vishwas Mehta. അതിജീവനം ആരുടെ ആത്മകഥയാണ്? വിശ്വാസ് മേത്ത. അടുത്തത്, ശ്വാസകോശ അർബുദത്തിന് എതിരെയുള്ള ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ നിർമ്മിക്കുന്ന രാജ്യമേത്? Option A Britain, B America, C China, D Japan. Answer option A Britain. ശ്വാസകോശ അർബുദത്തിന് എതിരെയുള്ള ലോകത്തിലെ ആദ്യ വാക്സിൻ നിർമ്മിക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ. അടുത്തത്, ബാങ്കിംഗ് നിയമനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന Indian bank? Option A SBI, option B ICICI, C Federal Bank, D Canara Bank. Answer option C Federal Bank. Banking നിയമനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന ഇന്ത്യൻ ബാങ്ക് ഫെഡറൽ ബാങ്ക്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 അണ്ടർ 17 ലോകകപ്പ് ഫുട്ബോൾ ജേതാക്കൾ? Options: A India, B Brazil, C Germany, D Spain. Answer option C Germany. 2023 under 17 ലോകകപ്പ് ഫുട്ബോൾ ജേതാക്കൾ ജർമ്മനി. അടുത്തത്, 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം ഏത്? Option A Rio de Janeiro, B Strasbourg, C Helsinki, D Mumbai. Answer option B Strasbourg. 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം സ്ട്രാസ്ബർഗ്. അടുത്തത്, എൻ്റെ വഴിത്തിരിവ് ആരുടെ ആത്മകഥയാണ്? R P Parameswaran Nair, Ponkunnam Varkey, M Mukundan, Sachidanandan. Answer option B Ponkunnam Varkey. എൻ്റെ വഴിത്തിരിവ് ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കി. അടുത്ത ക്വസ്റ്റ്യൻ, ഐറിഷ് വനിതയായ ആനി ബസന്റ് ഇന്ത്യൻ പൗരത്വം നേടിയ വർഷം? ഓപ്ഷൻ എ 1883, ബി 1853, സി 1893, ഡി 1873. Answer option C ആണ്, 1893. ഐറിഷ് വനിതയായ ആനി ബസന്റ് ഇന്ത്യൻ പൗരത്വം നേടിയ വർഷം 1893.
അടുത്തത്, കർണാടകയിൽ വെള്ളത്തിന് ATM ഏർപ്പെടുത്തിയ പ്രദേശം? Option A Vijayanagara, B Mysore, C Kanakapura, D Nagarhole. കർണാടകയിൽ വെള്ളത്തിന് ATM ഏർപ്പെടുത്തിയ പ്രദേശം ഏതാണ്? Option C Kanakapura. അടുത്തത്, 2024 ഏപ്രിലിൽ കേരളത്തിൽ ട്രയൽ റൺ നടത്തിയ ഉദയ് എക്സ്പ്രസിന്റെ പ്രത്യേകത എന്ത്? ഓപ്ഷൻ എ അതിവേഗ തീവണ്ടി, ബി അർദ്ധ അതിവേഗ തീവണ്ടി, C double decker train, D non stop train. 2024 ഏപ്രിലിൽ കേരളത്തിൽ ട്രയൽ റൺ നടത്തിയ ഉദയ് എക്സ്പ്രസിന്റെ പ്രത്യേകത എന്താണ്? Double decker train. Option C double decker train. 2024 ഏപ്രിലിൽ കേരളത്തിൽ ട്രയൽ റൺ നടത്തിയ ഉദയ് എക്സ്പ്രസിന്റെ പ്രത്യേകത ഡബിൾ ഡക്കർ ട്രെയിൻ. അടുത്ത ക്വസ്റ്റ്യൻ, പൗരാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത്? Options A 1955 September 1, B 1955 June 1, C 1955 July 1, D 1955 January 1. Answer option B ആണ്, 1955 ജൂൺ 1. പൗരാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1955 ജൂൺ 1. അടുത്തത്, ഈർപ്പം തീരെയില്ലാത്തതും ലവണാംശം കൂടുതലുള്ളതുമായ മണ്ണിനം? ഓപ്ഷൻസ് എ മരുഭൂമി മണ്ണ്, ബി പർവ്വത മണ്ണ്, സി കരിമണ്ണ്, ഡി ചെമ്മണ്ണ്. ആൻസർ ഏതാണ്? മരുഭൂമി മണ്ണ്. ഈർപ്പം തീരെയില്ലാത്തതും ലവണാംശം കൂടുതലുള്ളതുമായ മണ്ണിനമാണ് മരുഭൂമി മണ്ണ്. അടുത്തത്, കോവിഡ് വാക്സിൻ 100% ജനങ്ങൾക്കും ലഭ്യമായ ആദ്യ ഇന്ത്യൻ നഗരം? Options A Chennai, B Kochi, C Mumbai, D Bhubaneswar. Covid vaccine 100% ജനങ്ങൾക്കും ലഭ്യമായ ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? Option D Bhubaneswar. അടുത്തത്, 2023-ലെ ആഗോള അഴിമതി സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും കുറവ് അഴിമതിയുള്ള രാജ്യം? Option A India, B Norway, C Denmark, option D Sweden. Answer ഏതാണ്? Option C Denmark. 2023-ലെ ആഗോള അഴിമതി സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും കുറവ് അഴിമതിയുള്ള രാജ്യം ഡെൻമാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മിക്ക കൊടുമുടികളും സ്ഥിതി ചെയ്യുന്ന മേഖല ഏത്? Option A outer Himalayam, B lesser Himalayam, C inner Himalayam, option D Himachal. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മിക്ക കൊടുമുടികളും സ്ഥിതി ചെയ്യുന്ന മേഖല ഏതാണ്? Option C inner Himalayam. അടുത്തത്, കേരള ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിൽ ലിവിംഗ് മ്യൂസിയം ആരംഭിക്കുന്നത് എവിടെ?
കേരള ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിൽ ലിവിംഗ് മ്യൂസിയം ആരംഭിക്കുന്നത് എവിടെയാണ്? Options A Kanakakkunnu, B Kayamkulam, C Kochi, D Ambalappuzha. Answer option A ആണ്, കനകക്കുന്ന്. കേരള ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിൽ ലിവിംഗ് മ്യൂസിയം ആരംഭിക്കുന്നത് എവിടെയാണ്? Option A Kanakakkunnu. അടുത്തത്, 2024-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ്? Options A Rafeeq Ahmed, B Sreekumaran Thampi, C Benyamin, D M Mukundan. Answer option A Rafeeq Ahmed. 2024-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. അടുത്തത്, സംസ്ഥാനത്തെ ഏത് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയിട്ടുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ? സംസ്ഥാനത്തെ ഏത് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയിട്ടുള്ള പരിശോധനയാണ് operation Sutarya? Options A panchayat office, B Akshaya, C village office, D revenue office. Answer option C ആണ്, വില്ലേജ് ഓഫീസ്. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. അടുത്ത ക്വസ്റ്റ്യൻ, എത്ര വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് താലോലം പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്? ഓപ്ഷൻസ് എ 10 വയസ്സ്, ബി 12 വയസ്സ്, സി 15 വയസ്സ്, ഡി 18 വയസ്സ്. എത്ര വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് താലോലം പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 18 വയസ്സ്. അടുത്തത്, ബിഹു ഏത് സംസ്ഥാനത്തെ പ്രധാന ഉത്സവമാണ്? Option A Bihar, B Odisha, C Assam, D Gujarat. Answer option C ആണ്, ആസാം. ബിഹു ഏത് സംസ്ഥാനത്തെ പ്രധാന ഉത്സവമാണ്? ആസാം. അടുത്തത്, വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ്? Option A boron, B nitrogen, C beryllium, D sodium. വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, നൈട്രജൻ. വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് നൈട്രജന്റെ സാന്നിധ്യമാണ്. അടുത്തത്, കമല ഗുപ്ത ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Option A football, B cricket, C hockey, D badminton. Kamala Gupta trophy ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Option A football. അടുത്തത്, കുതിരസന്നി എന്നും അറിയപ്പെടുന്ന രോഗം ഏത്? Option A typhoid, B cholera, C tetanus, D plague. കുതിരസന്നി എന്നും അറിയപ്പെടുന്ന രോഗം ഏതാണ്? Option C tetanus. കുതിരസന്നി എന്നറിയപ്പെടുന്ന രോഗമാണ് ടെറ്റനസ്.
അടുത്ത ക്വസ്റ്റ്യൻ, വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യമേത്? Option A England, B Australia, C New Zealand, D ദക്ഷിണാഫ്രിക്ക. ആൻസർ ഓപ്ഷൻ എ ആണ്, ഇംഗ്ലണ്ട്. വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യമാണ് ഇംഗ്ലണ്ട്. അടുത്തത്, ട്രാൻസ്ജെൻഡർ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? Option A Maharashtra, B Keralam, C Uttar Pradesh, D Gujarat. Transgender policy നടപ്പിലാക്കിയ സംസ്ഥാനം ഓപ്ഷൻ ബി കേരളം. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, DNAയിൽ ജീനിന്റെ സ്ഥാനം കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യ. DNAയിൽ ജീനിന്റെ സ്ഥാനം കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യ. Options: A gene mapping, B gene editing, C gene therapy, D DNA finger printing. Answer ഏതാണ്? Option A gene mapping. DNAയിൽ ജീനിന്റെ സ്ഥാനം കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജീൻ മാപ്പിംഗ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇതുപോലെ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. Thank.